ഇല്ല. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്. എന്താണ് അള്ളാഹു പറയുന്നത്? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ മഹാപ്രപഞ്ചത്തിൽ നാം ദൃഷ്ടാന്തത്തെ വെളിവാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ മഹാപ്രപഞ്ചത്തിൽ അത്ഭുതങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അവരുടെ സ്വന്തങ്ങളിലും ദൃഷ്ടാന്തങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്നതാണ്. ഏതുവരെ? ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ പരിശുദ്ധ ഖുർആൻ സത്യമാണെന്നവർക്ക് വ്യക്തമാകുന്നത് വരെ, ഈ പരിശുദ്ധ ഖുർആൻ സത്യമാണെന്ന ആ വലിയ യാഥാർത്ഥ്യം അവർക്ക് തിരിച്ചറിയുന്നത് വരെ അവരുടെ സ്വന്തത്തിലും ഈ മഹാപ്രപഞ്ചത്തിലും അത്ഭുതങ്ങൾ വെളിവായിക്കൊണ്ടേയിരിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പോ ഈ അത്ഭുതങ്ങളെ കുറിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവേണ്ടതുണ്ട്? അറിവുണ്ടാകേണ്ടതുണ്ട്.